Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ കർക്കിടക മാസത്തിലെ കറികളൊക്കെ കുറേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കർക്കിടക മാസത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയായി തിങ്കൾ വെള്ളി ദിവസങ്ങളൊക്കെ വളരെ വിശേഷപ്പെട്ടതാണ്. അതായത് നമ്മൾ മൈലാഞ്ചി അരച്ച് കയ്യിലിടൽ, അതുപോലെ തന്നെ മുക്കുറ്റിച്ചാന്ത് ഒന്നാം തീയതി മുതൽ നമ്മളെന്നും ഇടും കേട്ടോ നെറ്റിയിലൊക്കെ, അത് വളരെ നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെ മൈലാഞ്ചി അരച്ചിടലും കണ്ടോ. അപ്പോൾ മൈലാഞ്ചി ഇതവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുക്കുറ്റിച്ചാന്ത് എങ്ങനെയാണ് തൊടണേന്നുള്ളത് നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. കർക്കിടക മാസത്തിലെ തിങ്കൾ വെള്ളി ദിവസങ്ങളൊക്കെ വളരെ വിശേഷപ്പെട്ടതാണ്. മൈലാഞ്ചി ഇടാനും അതുപോലെ തന്നെ മുക്കുറ്റിച്ചാന്ത് തൊടാനൊക്കെ എല്ലാ ദിവസവും മുക്കുറ്റിച്ചാന്ത് തൊടും. ഇതിനൊക്കെ ഇതിനോരോ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മുക്കുറ്റിച്ചാന്ത് നന്നായിട്ട് വെള്ളത്തിൽ ചാലിച്ച് കയ്യിൽ വെച്ച് തിരുമ്മി അത് നമ്മൾ നെറ്റിയിൽ തൊടും. അതുപോലെ തന്നെ വെള്ളി തിങ്കളൊക്കെ മൈലാഞ്ചി അരച്ച് കയ്യിലിടും. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് മൈലാഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സിയിൽ അരയ്ക്കണം, അമ്മിയില്ലാത്തത് കൊണ്ട് അമ്മിയുള്ളവർ അമ്മിയിൽ അരച്ചെടുക്കുക. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. മൈലാഞ്ചി അരയ്ക്കുമ്പോൾ കുറേ വെള്ളം ഒഴിക്കരുത്, വളരെ കുറച്ച് മാത്രമേ ഒന്ന് തളിച്ച് കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ മൈലാഞ്ചി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മിക്സി ഒന്ന് കഴുകുമ്പോൾ നമ്മൾ ചെറുനാരങ്ങ ഇത്തിരി വിനീഗറോട്ട് കഴുകണം കേട്ടോ. അല്ലെങ്കിൽ ലിക്വിഡ് ഉണ്ടെങ്കിൽ അതായാലും മതി, അല്ലെങ്കിൽ മൈലാഞ്ചിയുടെ സ്മെല്ലുണ്ടായിരിക്കും. ഇനി നമുക്കിത് വെള്ളമൊന്നും കൂട്ടണ്ട, ലേശം ചെറുനാരങ്ങ നീര് പിഴിഞ്ഞാൽ നല്ല ചുമപ്പ് കിട്ടും കേട്ടോ. അധികമൊന്നും സമയമില്ലാത്തതുകൊണ്ട് അത്രയൊന്നും ഞാൻ ചെയ്യുന്നില്ല. എന്നിട്ട് കയ്യിലിടാം നമുക്ക്. ഇപ്പോൾ മുക്കുറ്റിയുടെ ഇലയും പൂവൊക്കെ ഒരുമിച്ച് എടുക്കാം കേട്ടോ. മുക്കുറ്റിയുടെ ഗുണങ്ങളൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. കഴിക്കാനും അതുപോലെ തന്നെ പല മരുന്നുകളിലൊക്കെ ചേർക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പണ്ട് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അമ്പലത്തിൽ നിന്ന് മുക്കുറ്റി പറിക്കും രാവിലെ തന്നെ. എന്നിട്ട് അധികം വെള്ളം കൂട്ടാതെ അത് എത്ര നല്ല കട്ടിക്ക് തിക്കായിട്ട് വരുന്ന വിധത്തിൽ നല്ല ഡാർക്ക് ഗ്രീൻ ആവണ വരെ നമ്മൾ കൈ വെച്ച് നന്നായിട്ട് ഉരച്ച് ഉരച്ച് അതിനെടുത്ത് മുക്കുറ്റിച്ചാന്ത് തൊടും. അതൊക്കെ നമ്മുടെ പഴയ കാലത്തെ നാട്ടിൻപുറത്തെ കാഴ്ചകളാണ്. ഇപ്പോഴും ഉണ്ട് കേട്ടോ. അത് പഴയ കാലത്ത് മാത്രമല്ല, ഇപ്പോഴും അമ്പലങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവിടെ കുറച്ച് അതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും. അപ്പോൾ അതാ നമ്മൾ മുക്കുറ്റിയുടെ ഇല കയ്യിലെടുത്തിട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ അധികം വെള്ളം ഒഴിച്ചാൽ കളറ് കുറയും കേട്ടോ. പിഴിഞ്ഞെടുക്കണം. ഇതൊക്കെ അമ്പലത്തിൽ നിന്ന് തന്നെ പറിക്കും, അവിടെ നിന്നിട്ട് തന്നെ നമ്മൾ ചെയ്യും. വീട്ടിലേക്കൊന്നും അങ്ങനെ മുക്കുറ്റി പറിച്ച് കൊണ്ടിട്ടല്ല ചെയ്യാറ് കേട്ടോ. അമ്പലത്തിൽ വെച്ചിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുക. കൈ വെച്ച് നന്നായിട്ട് ഇങ്ങനെ ഞെരടിയെടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ ആ വെള്ളം വരണം നല്ല ഗ്രീൻ കളറിൽ, അതുവരെ നമ്മൾ ഞെരടി കൊടുക്കും. നമ്മൾ നെറ്റിയുടെ നടുക്കായിട്ട് ഇത് തൊട്ട് കൊടുക്കുന്നത് വളരെ വിശേഷമെന്നാണ് പറയുന്നത്. നമ്മൾ നെറ്റിയുടെ നടുക്കായിട്ട് ഇത് തൊട്ട് കൊടുക്കുന്നത് വളരെ വിശേഷമെന്നാണ് പറയുന്നത്. അപ്പോൾ പണ്ടത്തെ ആളുകൾ പറയണതിലൊക്കെ പല കാര്യങ്ങളും നല്ല കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ അതാത് സമയത്ത് അതാത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് പിഴിഞ്ഞ് കണ്ടോ, നമ്മൾ ശരിക്കും ഇലയിൽ എടുക്കുമ്പോൾ നന്നായിട്ട് കിട്ടും കേട്ടോ. വെള്ളം അധികം ചേർത്താൽ കളറ് കുറയും. മഴയിലൊക്കെ നിൽക്കുമ്പോൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ സമയത്തൊക്കെ നല്ല മഴയായിരിക്കും. അപ്പോൾ അമ്പലത്തിൽ നിന്നൊക്കെ പറിച്ച് ആ വെള്ളത്തോടു കൂടി പിന്നെ വെള്ളമൊന്നും അങ്ങനെ ചേർക്കാറില്ല കണ്ടോ. ഇതാണ് അതിൻ്റെ മുക്കുറ്റിയുടെ ചാറെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കുറച്ച് വാടി തുടങ്ങി. നമുക്ക് ഫ്രഷ് ഒന്നല്ലല്ലോ, ഞാൻ പൊട്ടിച്ച് ഇവിടെ വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ വീഡിയോ എടുക്കണേ, കണ്ടോ. ഇതാണ് മുക്കുറ്റിയുടെ ഈ ചാന്തെന്ന് പറയുന്നത്, മുക്കുറ്റി ചാന്തെന്നാണ് കേട്ടോ നമ്മൾ പറയുക. അപ്പോൾ നമുക്ക് ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ചൊവ്വാഴ്ച ദിവസങ്ങളിലൊക്കെ മുക്കുറ്റി ചാന്ത് തൊടുക, അതുപോലെ തന്നെ മൈലാഞ്ചി അരച്ച് കയ്യിലിടുക, ഇതൊക്കെ വളരെ വിശേഷമാണ്. അപ്പോൾ അറിയാത്ത പലർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ അത് ചെയ്യുന്നത്. ഇത് ഇപ്പോഴൊക്കെ ഇങ്ങനെയും എല്ലായിടത്തും ഇങ്ങനെയുണ്ട്, പക്ഷെ അറിയാത്ത ആൾക്കാരും ഉണ്ടാവും, അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ പറ്റണവരൊക്കെ അങ്ങനെ മുക്കുറ്റി ചാന്ത് തൊടുക, അതുപോലെ തന്നെ മൈലാഞ്ചിയൊക്കെ കയ്യിൽ അരച്ചിടുക. ഓരോ കാലത്ത് ഓരോന്ന് ചെയ്യണതിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ടല്ലോ, അതാണ് നമ്മളത് ചെയ്യേണ്ടത്. ഇപ്പോൾ കർക്കിടക മാസത്തിൻ്റെ ഈ വീഡിയോയും കൂടെ ഇപ്പം ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതൊക്കെ ഏത് മൈലാഞ്ചിയാണ് ഏറ്റവും കൂടുതൽ ചുമക്കാന്ന് നോക്കിയിട്ട് നമ്മൾ പോകട്ടത്. നല്ലോണം ചുമക്കണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് ഇതാ കൈവെള്ളയിൽ നന്നായിട്ടിങ്ങനെ പരത്തിയിടും. പിന്നെ മൈലാഞ്ചി ചുമക്കാനായിട്ട് പണ്ടൊക്കെ ചെയ്യണ ഒരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ അടയ്ക്കയുണ്ടല്ലോ, കവുങ്ങിന്ന് വീണ അധികം തീരെ മൂക്കാത്ത അടയ്ക്ക, അത് മുറിച്ചിട്ട് അതിൻ്റെ നടുക്കിൽ നിന്ന് അടയ്ക്ക എടുത്തിട്ട് അത് മൈലാഞ്ചിയിൽ കൂട്ടി അരച്ച കളറ് കൂടുന്ന പറഞ്ഞ് നമ്മളത് ചെയ്യാറുണ്ട് കേട്ടോ, മൈലാഞ്ചിക്ക് കളറ് കൂട്ടാനായിട്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ കർക്കിടക മാസത്തിൽ മൈലാഞ്ചി അങ്ങനെ ഭംഗിയിൽ വരച്ചിട്ടൊന്നും ഇടില്ല കേട്ടോ, ഇങ്ങനെയാണ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കയ്യിൽ തൊപ്പി വയ്ക്കുക, ഇതൊക്കെയാണ് പഴയകാല ഓർമ്മകൾ കാണില്ലേ, ഫുള്ളിങ്ങനെ കയ്യിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പറയാത്തവർക്കൊക്കെ ഇതൊരു പുതുമയായിരിക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ വീഡിയോ ആയിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും take care, bye bye, thank you.